പകുതിയുടെ പകുതി വില മാത്രം ചോദിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ്, മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും അഞ്ച് ബെഡ്റൂം, നാല് ബാത്റൂം, രണ്ട് hall, balcony, kitchen, work area, sit out, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ആഡംബര വീട്. ഇപ്പോൾ ഈ ഒരു വീട് നോക്കാൻ ആളില്ല, അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത് വളരെ വില കുറവിൽ. നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്. വെറും എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിന് സമീപമാണ്. പൈക ടൗണിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. മുപ്പത്തി മൂന്ന് മൂന്ന് സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടും വെറും എൺപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലോൺ അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. Full video C S K property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ video കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക.